നാട്ടിലെത്തിയ പിന്നെ നാട്ടിലെ ബിരിയാണി കഴിക്കാതെ ഒരു സമാധാനം ഉണ്ടാവില്ല. നമ്മുടെ സ്വന്തം നാട് കോഴിക്കോടായതുകൊണ്ട് തന്നെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ പുറത്തത്തെ ഒരു ബിരിയാണിയും എനിക്ക് പിടിക്കാറില്ല കേട്ടോ. ലോകത്തിൻ്റെ ഏത് കോണിൽ പോയാലും സ്വന്തം നാട്ടിൽ വന്ന് ഫുഡ് കഴിക്കുന്നതിൻ്റെ ഫീൽ ഉണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെ. സോ എല്ലാ തവണയും ഇവിടെ വരുന്ന സമയത്ത് നമ്മൾ കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാതെ പോവില്ല കേട്ടോ. സോ ഈ തവണ വന്ന സമയത്ത് എനിക്ക് കുറ്റിച്ചിറ ബിരിയാണി കഴിക്കാൻ പറ്റിയില്ല കേട്ടോ. അങ്ങനെ ഏട്ടൻ വന്നപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി ഒരുമിച്ച് ഇതേ കഴിക്കാൻ വേണ്ടി പോവാണ്. അങ്ങനെ പോകുന്ന വഴി മർജുനെ പിക്ക് ചെയ്തു. ഇവിടെ വന്നപ്പോൾ ഗൈസ് നല്ല തിരക്കായിരുന്നു കേട്ടോ. ഞങ്ങൾ കുറച്ച് നേരം പുറത്ത് വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് അകത്തോട്ട് കയറിയിട്ടുണ്ടായിരുന്നത്. എത്തിയപ്പോൾ തന്നെ ഞങ്ങളെ എക്കാലത്തെയും ഫേവറേറ്റ് ആയിട്ടുള്ള ബീഫ് തന്നെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇന്നിവിടെ പോകുന്ന കാര്യം എനിക്കറിയില്ലായിരുന്നു. സോ വീട്ടിൽ നിന്ന് കുറച്ച് ചോറ് കഴിച്ചിട്ടാണ് ഞാൻ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് വാരി വലിച്ച് ആസ്വദിച്ച് കഴിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അതിൻ്റെ ഒരു ചെറിയൊരു സങ്കടമുണ്ട്. എന്നാലും കുഴപ്പമില്ല, എന്നെക്കൊണ്ട് പറ്റാവുന്ന അത്രയും ഞാനിത് കുത്തി കയറ്റിയിട്ടുണ്ട് ഗൈസ്. ഏട്ടനും ഞാനും ബീഫ് പറഞ്ഞേ, മർജു പറഞ്ഞിട്ടുണ്ടായിരുന്നത് ചിക്കനായിരുന്നു കേട്ടോ. വലിയ കാര്യത്തിൽ രാവിലെ നോൻപൊക്കെ എടുത്തതായിരുന്നു. ബട്ട് ഇന്ന് ഇവിടെ പോവാന്ന് പറഞ്ഞപ്പോൾ തന്നെ ഞാൻ അതിൽ നിന്നും ചെറുതായിട്ടൊന്ന് പിന്മാറിയതാണ് കേട്ടോ. ഇവിടെ ഉച്ച ടൈമിലൊക്കെ വന്നു കഴിഞ്ഞാൽ കല്യാണ വീട്ടിൽ ഫുഡിന് ക്യൂ നിൽക്കുന്ന അവസ്ഥയായിരിക്കും കേട്ടോ. ഇത് എല്ലാ ദിവസവും ഇങ്ങനെ തന്നെയാണ്.
അങ്ങനെ.
നമ്മൾ ഫുഡൊക്കെ കഴിച്ച് മുബിത്താത്തയ്ക്കും പിള്ളേർക്കും പാർസലും വാങ്ങി നമ്മൾ വീട്ടിലോട്ട് വിട്ടു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.